അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കണം. എനിക്കും കുടുംബത്തിനൊക്കെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്. അപ്പോൾ അൻസാരി ഉസ്താദിൻ്റെ ഒരു വീഡിയോസ് എടുത്ത് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ ബഹുമാനിക്കുന്ന ഒരു ഉസ്താദാണ് സുഹരി അൻസാരി ഉസ്താദ്. എനിക്ക് ആ ഉസ്താദിനെ വലിയ ബഹുമാനമാണ്, വലിയ സ്നേഹമാണ് ആ മനുഷ്യനോട്. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ എങ്ങനെ ഒരു മനുഷ്യനോട് പറഞ്ഞു കൊടുക്കണോ ആ രൂപത്തിൽ പറഞ്ഞു കൊടുക്കും. അതാണ് ആ മനുഷ്യൻ്റെ പ്രത്യേകത. എല്ലാ മതത്തിനെയും ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഇന്നലെ അത് ഞാനത് ഇന്നലെയാണ് ഞാനത് കാണുന്നത്. എന്താന്ന് വെച്ചെങ്കിൽ നമ്മളെ എന്താണ് ജാസ്മിൻ ജാഫർ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കുളത്തിലിറങ്ങി ഇനി അവിടെ ശുദ്ധ്യ കലഹം നടത്തണം, കലശ എന്ത് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്, ശുദ്ധ്യാഹം ചെയ്യണം. അപ്പോൾ അതിനൊരു ലക്ഷം രൂപയോളം ചെലവ് വരും, അത് ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കണം എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പേ മറ്റൊരു പെൺകുട്ടി എടുത്തൊരു വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടു. സ്പ്രേ പോലും ഞാൻ അടിക്കില്ല എന്ന് പറഞ്ഞ ജാസ്മിനായിരുന്നു അതന്നത്തെ ജാസ്മിൻ. പിന്നെ നമുക്ക് ഇതിൽ തോന്നുന്ന എന്താണെന്ന് വെച്ചെങ്കിൽ, എനിക്ക് ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ജാസ്മിൻ സ്പ്രേ പോലും അടിക്കില്ല എന്ന് പറഞ്ഞ കാലത്തുള്ള കൂട്ടുകെട്ടോ ജീവിതമോ അല്ല ജാസ്മിൻ ഇപ്പോൾ ഉള്ളത്. നമ്മൾ അങ്ങനെയാണല്ലോ, ചിലവരെ എത്ര നമ്മൾ കയറൂരി പുറത്ത് വിട്ടാലും അവർ ആ നിൽക്കുന്ന സ്റ്റാൻഡിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ അവരെ പ്രവർത്തിക്കും. ഇനി എവിടെ പോയാലും എവിടെ പോയാലും എന്ത് ചെയ്താലും ഏത് ഫ്രണ്ട്സിനെ കിട്ടിയാലും ഏത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാലും അവരവരായി തന്നെ നിൽക്കും. പക്ഷെ ചില ആൾക്കാർ, അത് ആൺകുട്ടികളിലുണ്ട് പെൺകുട്ടികളിലുമുണ്ട് എല്ലാ ഇതിലുമുണ്ട്, അവരത് കഴിയുമ്പോൾ പിന്നെ അവരുടേതായ സ്വാതന്ത്ര്യം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അവരുടെ കൂട്ടുകെട്ട് ഏത് രൂപത്തിലാണോ ആ രൂപത്തിലേക്ക് അവർ മാറും. അതിൽ എനിക്ക് ഈ പറയുന്ന മാതിരി സുഹരി ഉസ്താദ് പറഞ്ഞത്, അൻസാരി ഉസ്താദ് പറഞ്ഞ മാതിരി തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളുടെ പള്ളിയിൽ നമുക്ക് ഇറച്ചിയോ മീനോ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് കയറി ചെല്ലാം. പക്ഷെ അവരമ്പലത്തിൽ അതുപോലും അവർ കഴിച്ചിട്ട് കയറി ചെല്ലരുതെന്നാണ് അവരെ ഇത്. അപ്പം അത്രയും പവിത്രതയുള്ളൊരു സ്ഥലത്ത് അവിടെ പോയി റീൽസ് എടുക്കുക, കുളത്തിലിറങ്ങി കൈയും കാലും കഴുകുക, അപ്പോൾ ഇതൊന്നും നമ്മൾക്ക് വേണ്ടതല്ല. എന്തുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത് നമ്മളെ സഹോദരിമാരെന്നുള്ളത് അവർക്കും പടച്ചോനും തന്നെ അറിയുള്ളൂ, നമുക്കറിയില്ല. കാരണം ഓരോ ആൾക്കാർ ചെയ്യുന്നതും പറയുന്നതും കാരണം കൊണ്ട് ആ ഒരു സമുദായത്തെ മൊത്തം പറയിപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു പ്രവൃത്തികളാണ് ഇവർ പറയുന്നത്. ആദ്യമൊക്കെ ജാസ്മിൻ നല്ല സൂപ്പറായിട്ട് നടന്നിരുന്ന ഒരു കുട്ടിയായിരുന്നു. ഇപ്പോൾ ബിഗ് ബിഗ് ബോസിൽ നിന്നാണ് ഇങ്ങനെ ആയത് എന്ന് പറയുന്നുണ്ട്. ആയേക്കാം, പക്ഷെ ഏത് ബിഗ് ബോസിൽ പോയാലും ഏത് അമേരിക്കയിൽ പോയാലും നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവില്ല. കാരണം മറ്റൊരു മതത്തിൽ നമ്മളൊരു പേര് വെച്ചുകൊണ്ട് മറ്റൊരു മതത്തിൽ പോയി നിന്നുകൊണ്ട് അവിടെ അനുവദനീയമല്ലാത്ത പ്രവർത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് നമ്മളെ മാത്രമല്ല ബാധിക്കുക, നമ്മൾ പേര് വെച്ചിട്ടുള്ള ഈ സമുദായത്തെ മൊത്തം ഇത് ബാധിക്കുന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അവരവർക്ക് തോന്നിയത് അവരങ്ങോട്ട് ചെയ്തിട്ട് പോകണു, അത്ര മാത്രമേ ഉള്ളൂ. അവർക്കിപ്പോൾ ഇതിലൊരു കാര്യമല്ല. അവർക്കിപ്പോൾ പള്ളി കയറിയാലും അവർക്ക് പ്രശ്നമല്ല, അമ്പലത്തിൽ കയറിയാലും അവർക്ക് പ്രശ്നമല്ല. അവർ ചെയ്യുന്ന അവർ ചെയ്യുന്നു, ചെയ്തിട്ട് അങ്ങോട്ട് പോണു. പക്ഷെ ഇതിനുള്ള ബാക്കി വരുന്നത് അനുഭവിക്കുന്നത് ഇതിലുള്ള മറ്റുള്ളവരും കൂടിയാണ് എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഉസ്താദ് പറയണ്ട അതിനുള്ള ചിലവൊക്കെ അവരെയൊക്കെ ഒന്ന് വാങ്ങിക്കണം. സത്യമാണ് ഉസ്താദ് പറയുന്നത്, അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഉസ്താദ് പറഞ്ഞ മാതിരി തന്നെ അവിടെ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല, അവരായിട്ട് പോകുന്നു, അവരായിട്ട് ചെയ്യുന്നു. ഇനി മറ്റൊരു കുട്ടിയുടെ കാര്യം കൂടി ഞാൻ പറയാം. കാരണം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി, കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നാണ് കുട്ടി തന്നെ സംബോധന ചെയ്യുന്നത്. മറ്റുള്ളവർ കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം. എനിക്ക് തോന്നുന്നത് അത്ര വലിയൊരു കുഞ്ഞു കുട്ടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു യുവതി എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടി എന്ന് പറയുന്നതിൽ നിന്നൊക്കെ അങ്ങോട്ട് വളർന്നു പോയിട്ടുണ്ട്. ഇപ്പൊ കുട്ടിയൊന്നുമല്ല, ഇപ്പൊ ഒരു യുവതിയാണ്. അപ്പൊ ഇവരൊക്കെ ചെയ്ത് കൂട്ടുന്നത് മറ്റുള്ളവർക്കും കൂടിയും ബാധകമാണ്. അവരിഷ്ടം പോലെ. അതിൽ ഇനി ഭയങ്കര രസകരമായൊരു കാര്യം കൂടി ഉസ്താദ് പറയുന്നുണ്ട്. എന്തെന്നറിയോ? തട്ടം ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു, തട്ടം ഉപേക്ഷിച്ചു. ഓക്കെ, ആരും എതിർത്തിട്ടില്ല, നീ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞിട്ട് ആരും പോയി പറഞ്ഞിട്ടില്ല. അവരവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാനും ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ പൗരനും ഉണ്ട്. ആർക്കും എങ്ങനെയും ജീവിക്കാനുള്ള ഇത് ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ തട്ട ഉപേക്ഷിക്കുന്നതോടുകൂടി തന്നെ ഉസ്താദ് പറഞ്ഞ മാതിരി ആ പേരും കൂടി ഒന്നങ്ങോട്ട് ഉപേക്ഷിക്കുകയായിരുന്നെങ്കിൽ പിന്നെ സുഖമായിട്ട് പോവാമല്ലോ, ആർക്കും എതിരില്ലല്ലോ. പക്ഷേ അവിടെയാണ് അൻസാരി ഉസ്താദ് പറഞ്ഞ വാക്കിൻ്റെ ഗൗരവം. കാരണം കച്ചവടം അത് നടക്കൂല. അത് പലതിലും നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ? ഞാൻ അവരെ വീഡിയോസുകൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഞാൻ അവർക്ക് കമൻ്റ് ഇടാനോ ലൈക്ക് അടിക്കാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ കാണാറുണ്ട്. ഞാൻ കൂടുതലായിട്ട് അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാ വീഡിയോസുകളും കാണും. പക്ഷെ ഒരു വീഡിയോസിന് പോലും കമൻ്റ് ഇടില്ല. പക്ഷെ ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ, ഈ ജാസ്മിൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവർ രണ്ട് മൂന്ന് പേര്, ഇപ്പം അതിന് മുമ്പ് ഒരാളുണ്ടായിരുന്നു ഫാത്തിമ, അതും പേരെങ്ങനെയാണല്ലോ ഇപ്പോൾ കോവളം ബീച്ചിലൊക്കെ നിന്നിട്ടുള്ള റീൽസുകൾ വിടുന്നുണ്ട്. സുബ്ഹാനല്ലാ. പക്ഷെ എന്തോ ചെയ്യട്ടെ, നമ്മൾ നമ്മളെ ഖബറിലേക്ക്, അവരവരെ ഖബറിലേക്ക്. ഞാൻ നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് മറ്റു ചിലവർ ചോദിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ വന്നല്ലേ നീ ഇത് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റേതായ ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ അത് പറയണ്ടേ? പറയണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ വരണ്ടേ? ഇന്നെല്ലാ ജീവിതങ്ങളും സോഷ്യൽ മീഡിയയിൽ മാത്രമായി ചുരുങ്ങുന്നതാണ്. ഫോണിൽ കൂടെ മാത്രമാണ് ഇപ്പോഴത്തെ ജീവിതം. കല്യാണം വിളി, മരിപ്പ് പറച്ചിൽ, വേറുള്ള സംഭവം എല്ലാം ഫോണിലൂടെ മാത്രമായി, ഫോണിലേക്ക് മാത്രമായി മനുഷ്യൻ്റെ ജീവിതം ചുരുങ്ങിപ്പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ പറയാനല്ലേ പറ്റൂ. ഏതായാലും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എനിക്കും ഒരുപാട് സഹോദരിമാരുണ്ടായിരുന്നു. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും അവിടെ കയറി ചെന്ന് ഇത്തരം പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ല. നമ്മളടുത്ത് വന്ന് അവരും അത്തരം പ്രവർത്തികൾ ചെയ്തിട്ടില്ല. നമ്മൾ നമ്മളെ ഇങ്ങോട്ട് നമ്മളെ ആചാരത്തെയും ഇതിനെയും അവർ ബഹുമാനിക്കുന്നതോട് കൂടെ തന്നെ തിരിച്ച് അങ്ങോട്ടും ആ ബഹുമാനം നമ്മൾ കൊടുത്തിട്ടേ ഉള്ളൂ. ഇനിയും അങ്ങനെ ഉണ്ടാവുകയുള്ളൂ നമ്മളടുത്ത്. ഇപ്പോഴും നമ്മൾ എത്രയോ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് വർഷങ്ങളൊക്കെ എത്രയോ കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇന്നും ആ ബന്ധങ്ങളെല്ലാം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ള ബന്ധങ്ങളെ നിലനിൽക്കുള്ളൂ. അല്ലാതെ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കിയിട്ട് പേരും പറഞ്ഞിട്ട് കയറി ചെല്ലുമ്പോൾ അത് അത്രത്തോളം നിലനിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, പൊറുക്കുക. അസ്സലാമു അലൈക്കും.